ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ തൊഴിലുറപ്പിൻ്റെ പൈസ വരുന്നുണ്ടോയെന്ന് പലർക്കും സംശയമുണ്ടായിരുന്നു. കുറേ നാളുകളായി പെൻഡിങ് ആണ്. അപ്പോൾ പൈസ ഒന്നും വരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഏപ്രിൽ മുപ്പത് വരെയുള്ള പൈസ ഒക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം മെയ് മാസത്തെ പൈസ മുഴുവനായിട്ടും, അതായത് ഇന്നലെ ഇന്നുമായിട്ട് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് റിപ്പോർട്ട് നോക്കിയപ്പോൾ മെയ്യിൽ മെയ് മാസം ഇരുപത്തെട്ടാം തീയതി വരെയുള്ള ഇരുപത്തെട്ടാം തീയതി വരെയുള്ള പൈസകളൊക്കെ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വന്നിട്ടുള്ളതായാണ് കാണാൻ സൈന് കഴിഞ്ഞത്. ഇരുപത്തെട്ട് അഞ്ച് വരെയുള്ള പൈസയാണ് നിലവിൽ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വന്നിട്ടുള്ളത്. എന്തെങ്കിലും കാരണവശാൽ ആരെങ്കിലും റിജക്റ്റ് ആവുകയാണെങ്കിൽ അത് നിങ്ങളുടെ പഞ്ചായത്ത് തന്നെ ഇഷ്യൂ സോൾവ് ചെയ്യുന്നതാണ്. പലരും പറയുന്നുണ്ട് അക്കൗണ്ടിൻ്റെ പ്രശ്നം കൊണ്ടൊക്കെ ഞങ്ങളുടെ അക്കൗണ്ടിലേക്ക് പൈസ വരാണ്ട് റിജക്റ്റ് ആയെന്ന് പഞ്ചായത്ത് നിന്ന് അറിയിച്ചിരുന്നു. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് തീർക്കുക എന്നുള്ള കാര്യമൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് എന്താണ് കാരണം എന്നുള്ളത് നിങ്ങളെ പഞ്ചായത്തിൽ നിന്ന് അറിയിക്കുക. അപ്പോൾ ഇഷ്യൂ സോൾവ് ചെയ്യാൻ വേണ്ടി കാര്യങ്ങളൊക്കെ പഞ്ചായത്ത് ചെയ്യുന്നതാണ്, നിങ്ങളെ പഞ്ചായത്തിലെ സ്റ്റാഫ് ചെയ്യുന്നതാണ്. അപ്പോൾ അങ്ങനെ ആ പ്രശ്നം പരിഹരിക്കും പരിഹരിക്കപ്പെടുന്നതാണ്. ഇനി രണ്ടാമതായും നിങ്ങളുടെ മേറ്റിൻ്റെ കൂലിൻ്റെ കാര്യമായിരിക്കും എല്ലാവർക്കുമുള്ള പ്രധാന പ്രശ്നം. അപ്പോൾ മേറ്റുമാരെ കൂലി പല സ്റ്റേറ്റിനും, അതായത് പത്ത് പതിനാലോളം സ്റ്റേറ്റിന് നിലവിൽ കേന്ദ്ര സർക്കാർ നൽകിയിട്ടുണ്ട്. അപ്പം അത് അടുത്ത ദിവസങ്ങളിൽ തന്നെ കേരള സർക്കാർ അത് കേരളത്തിൻ്റെ അക്കൗണ്ടിലേക്ക്, കേരള സർക്കാരിൻ്റെ അക്കൗണ്ടിലേക്ക് പൈസ നിക്ഷേപിക്കുന്നതാണ്. അടുത്ത ദിവസങ്ങളിൽ തന്നെ ഉണ്ടാവുമെന്നാണ് നമ്മൾ കരുതുന്നത്. ബാക്കിയുള്ള സ്റ്റേറ്റിനൊക്കെ കൊടുത്തു കണ്ടിന്യൂസ് ആയിട്ട് കൊടുത്തു വരുന്നുണ്ട്. അപ്പം അതിൻ്റെ തുടർച്ചയായി നമ്മുടെ കേരളത്തിനും ഫണ്ട് അനുവദിക്കുന്നതാണ്. ഇത് നിങ്ങളെ കേരള എന്താ പറയുക, മേറ്റിൻ്റെ കൂലി എന്ന് പറയുന്നത് നിങ്ങൾ നേരിട്ട് കേന്ദ്ര സർക്കാരല്ല നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് നിക്ഷേപിക്കുന്നത്. അത് കേരള സർക്കാരിൻ്റെ അക്കൗണ്ടിലേക്ക് വന്നിട്ട് കേരള സർക്കാരിൻ്റെ വീതം കൂടി കൂട്ടിയിട്ടാണ് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് അവർ പൈസ തരുന്നത്. അപ്പം കേരള കേന്ദ്രം അത് മേറ്റിൻ്റെ കൂലി എന്നൊക്കെ പറഞ്ഞാൽ കേന്ദ്ര സർക്കാരല്ല മുഴുവൻ തുകയും നൽകുന്നത്. അതിൻ്റെ ഒരു ഇത്ര ശതമാനം കേരള സർക്കാരുമാണ് എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കേരള സർക്കാരിൻ്റെ അടുത്തേക്ക് പൈസ കേന്ദ്രം എന്താ പറയുക കേന്ദ്രം കൊടുത്തതിന് ശേഷം അവരുടെ വീതം കൂടി കൂട്ടിയിട്ടായിരിക്കും തരിക. അപ്പോൾ ഒരു പത്തോ പതിനഞ്ചോ ദിവസം കേരള സർക്കാർ ആ ഫണ്ട് ചിലപ്പോൾ അവിടെ വെച്ചേക്കാൻ മതിയാവും. അതിനുശേഷം കേരളത്തിൻ്റെ വീതം കൂടി കൂട്ടിയിട്ടായിരിക്കും നിങ്ങൾക്ക് റിലീസ് ചെയ്യുക. അപ്പോൾ എന്തായാലും ഈ മാസം ഈ മാസം ഇനി പത്ത് ദിവസം കൂടി ഉള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ മാസം ഇല്ലെങ്കിൽ അടുത്ത മാസം ആദ്യത്തിലൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. അതായത് കേന്ദ്ര സർക്കാർ കേരളത്തിന് എന്തായാലും ഈ മാസം റിലീസ് ചെയ്യാൻ മതിയാവും, കണ്ടിന്യൂസ് ആയിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നതുണ്ട്. അപ്പോൾ അടുത്ത ദിവസങ്ങളിൽ തന്നെ കേരളത്തിന് നൽകുന്നതായിരിക്കും. അപ്പോൾ അതിന് ശേഷം ഒരു പത്തോ പതിനഞ്ചോ ദിവസത്തിനുള്ളിൽ തന്നെ കേരളം ഓരോരോ പഞ്ചായത്തിനും പൈസ നൽകുന്നതായിരിക്കും.
പിന്നെ N M S ആപ്പിൽ നിങ്ങൾക്ക് വല്ല സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കമൻറ്റായിട്ട് ചോദിച്ചാൽ നമുക്ക് ഇഷ്യൂ സോൾവ് ചെയ്ത് തരുന്നതാണ്. അതായത് നിങ്ങൾ നിങ്ങളുടെ പ്രശ്നം നമ്മളോട് അറിയിച്ചാൽ അതിന് എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഉണ്ടെങ്കിൽ അത് നമ്മൾ അറിയിക്കുന്നതാണ്. അതേപോലെ ഇന്ന് N M S ആപ്പിൻ്റെ പാസ്വേഡ്, അതായത് ഒ ടി പി വരുന്നില്ല എന്ന് പലരും പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ നോക്കിയിട്ട് വന്നിട്ടില്ല. അപ്പോൾ നിലവിൽ ഇന്നത്തെ സൈറ്റ് ഇഷ്യൂ കാരണമായിരിക്കും. അപ്പോൾ നാളെ മറ്റന്നാളായിട്ട് നിങ്ങൾക്ക് ആ ഇഷ്യൂസ് പരിഹരിച്ചിട്ട് ഒ ടി പി വരുന്നതായിരിക്കും. ചില ദിവസങ്ങളിൽ ഒ ടി പി അങ്ങനെ വരാത്ത സാഹചര്യമൊക്കെ ഉണ്ട്. അപ്പോൾ അടുത്ത ദിവസങ്ങളിൽ തന്നെ നിങ്ങൾക്ക് ഒ ടി പി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് തൊഴിലുറപ്പ് സംബന്ധിച്ചുള്ള വീഡിയോസ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. Okay, thank you.